നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത് ഒരു പമ്പാണ്. ഇത് കണ്ടോ, ഒരു അടിപൊളി പമ്പാണിത്. ഇത് സെൽഫ് പ്രൈമിങ് പമ്പെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇറങ്ങിയിട്ട് കുറച്ച് നാളായതാണ്. പക്ഷേ ആളുകൾക്കൊന്നും ഇതിനെപ്പറ്റി കൃത്യമായിട്ട് ഇതെന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇതൊരു അടിപൊളി പമ്പാണ്, സൂപ്പറായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നൊരു പമ്പാണ്. അപ്പോൾ ഒരുപാട് ഉപയോഗങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ നമ്മളിത് ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വളരെ പ്രധാനപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണിത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കടയിൽ ചെന്നിട്ട് ഈ പമ്പിനെ പറ്റി ചോദിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ സെൽഫ് പ്രൈമിങ് പമ്പെന്ന് പറഞ്ഞ് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ, ഇവർക്ക് പല കടക്കാർക്കും ഈ സാധനം എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത കടക്കാർ കുറച്ചുണ്ട്. കുറച്ച് പേര് ഇത് വിൽക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പം ഓരോ കടയിലും ചെന്ന് ചോദിക്കും ഈ സെൽഫ് പ്രൈമിങ് പമ്പിനെ പറ്റി. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഞാൻ ചെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പല കടക്കാർക്കും ഇവർക്ക് ഇതിനെപ്പറ്റി ആ കട വിൽക്കുന്ന കടക്കാർക്ക് ശരിക്കും ഒന്നും അറിയത്തില്ല. ചില കടക്കാർ എന്നോട് പറഞ്ഞത്, ഞങ്ങളിത് ഇങ്ങനെ ഈ സാധനം ഇവിടെ എടുത്ത് വെക്കുന്നു, ആളുകൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പം അവർക്കിത് വിൽക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. ശരിക്കും വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട, വളരെ ഫേമസ് ആയിട്ടുള്ള പല കടകളിലും ഞാൻ ചെന്നിട്ട് പോലും അവർക്ക് ഇത് എന്തുപയോഗത്തിനുള്ളതാണെന്നോ, എന്താണ് ഇതിൻ്റെ പ്രവർത്തന കാര്യങ്ങൾ, ഇതിനെപ്പറ്റിയൊന്നും മറ്റ് പമ്പുകളുമായിട്ടുള്ള വ്യത്യാസം എന്താണ്, ഇതൊന്നും വ്യക്തമായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എന്നോടൊരു കടക്കാരൻ പറഞ്ഞാണ്, ഇത് ഞാൻ എടുത്ത് വെക്കുന്നു, വലിയ ലാഭമൊന്നുമില്ല ഇതിൽ, പക്ഷേ നമ്മളിത് ആൾ വന്നു കഴിഞ്ഞാൽ ഇവർക്കിത് വിൽക്കുന്നുള്ള അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസും അറിയത്തില്ല. വില ഇലക്ട്രീഷ്യന്മാരോടും ചോദിച്ചോളാൻ പറഞ്ഞ് സാറിന് ഇതിൽ കൊടുത്തു വിടുവാണ് ചെയ്യുന്നതെന്നാണ് ഒരു കടക്കാരനോട് പറഞ്ഞത്. ഇങ്ങനെ കുറേ പല കടയിലും ഞാനിങ്ങനെ ചോദിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട്, എന്താണ് ഇവർ പറഞ്ഞതെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇവർക്ക് യാതൊരു ബോധവും പൊക്കണവും ഇല്ലാതെ വെറുതെ ഈ സാധനം എടുത്ത് വയ്ക്കുന്നു, വിൽക്കുന്നുള്ളത് മാത്രമേ ഇതിനകത്ത് ഉള്ളൂ. അപ്പം ഇത് ആവശ്യമില്ലാത്ത ഒരാളിത് മേടിച്ചാൽ പ്രശ്നമാവും, ഇത് ആവശ്യമുള്ള ആൾ ഇത് തന്നെ വാങ്ങിക്കണം, വേറെ മേടിച്ചാൽ അന്നേരവും പ്രശ്നമാവും ശരിക്കും. അപ്പം വ്യക്തമായിട്ടും കടക്കാരൻ ഇത് വിൽക്കുമ്പോൾ ഇത് അറിഞ്ഞിരിക്കണം ശരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റ് കടക്കാരാരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ, ഇലക്ട്രിക്കൽ മോട്ടോറുകൾ വിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിതൊന്ന് അയച്ചു കൊടുക്കണം. അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഈ ശരിക്കും ഈ മോട്ടോറുകൾ വിൽക്കാനായിട്ട്. പലർക്കും അല്ലെങ്കിൽ അബദ്ധം പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ മോട്ടോറിൻ്റെ ഡീറ്റെയിൽ ഉള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അപ്പം ഈ മോട്ടോർ എന്ന് പറഞ്ഞാൽ ഇതൊരു വളരെ കുഞ്ഞൻ മോട്ടറാണ്. മിനി മോട്ടോർ എന്ന് പറഞ്ഞാണ് ഇത് ഇറക്കുന്നത്. നിരവധി കമ്പനികൾ, കോയമ്പത്തൂർ ബേസ്ഡ് ആയിട്ടുള്ള അല്ലാത്തതായിട്ടുള്ള നിരവധി കമ്പനികൾ ഈ സെയിം മോട്ടോർ തന്നെ ഈ ഇറക്കുന്നുണ്ട്. ഇതിനെല്ലാ കമ്പനികളും ഇതിനെ സെൽഫ് പ്രൈമിങ് പമ്പെന്ന് പറഞ്ഞ് തന്നെയാണ് ഇത് ഇറക്കുന്നത്. അതിൽ തന്നെ കുറച്ച് വ്യത്യാസമുണ്ട്. എല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ ഏത് വായിക്കുമ്പോൾ ഏതാണ് ഇതിനകത്ത് ഏറ്റവും നല്ലത്, എങ്ങനെ ശ്രദ്ധിച്ച് മേടിക്കണം, എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, വേറെ കടക്കാരെ ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്താൽ, കാരണം അവർക്കിത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ് പമ്പ് വിൽക്കുന്ന കടക്കാർ.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു കാരണം വെച്ചാൽ, ഒരാൾക്ക് ഞാൻ ഒരു സോളാർ പാനൽ ക്ലീൻ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു പമ്പ് എടുത്തോളം ഞാൻ പറഞ്ഞപ്പം അദ്ദേഹം എനിക്ക് ഈ പമ്പിൻ്റെ വേറൊരു വീഡിയോ, അതായത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിനകത്ത് ചെയ്ത ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു, ഒരു പീസ്, ഒരു ഷോർട്സ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന സെൽഫ് പ്രൈം പമ്പുകൾ എന്ന് പറഞ്ഞ ഈ ഒരു കൊച്ചൻ സാധനം, ഇത് ഒരു കാരണവശാലും നിങ്ങൾ മേടിക്കരുത്, നിങ്ങളുടെ കയ്യിലെ പണം വെറുതെ വേസ്റ്റായി പോകും, ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്ന് പറഞ്ഞ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിനകത്ത് ഞാൻ കണ്ടതാണ്. ചാനലിൻ്റെ പേരോ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. പമ്പുകൾ സെയിൽ ചെയ്യുന്ന ഒരു ചാനലിനകത്ത് ഒരു ചെറിയ ഷോർട്സാണ് എനിക്ക് തന്നത്. ഞാൻ ജസ്റ്റ് അത് കണ്ടു. അപ്പം അതുകൊണ്ടും കൂടിയാണ് ഞാൻ വളരെ വിശദമായിട്ട് ഇതിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്നും ഇതും മറ്റ് പമ്പുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും എല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടും കാണണം. കുറച്ച് ദൈർഘ്യമുണ്ടാകും വീഡിയോയ്ക്ക്, എങ്കിലും നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എന്നും ഇതൊരു അസറ്റായിരിക്കും, നിങ്ങൾക്ക് 100% നല്ലൊരു അറിവായിരിക്കും ഇതിൽ നിന്നും കിട്ടുന്നത്. അപ്പോൾ ഈ പമ്പ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കന്നാസ് മോട്ടർ എന്നും പറഞ്ഞ് ഒരു ചെറിയ സാധനം നമുക്ക് കോയമ്പത്തൂരിൽ നിന്നും ഒക്കെ വരുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പിൻഗാമി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇപ്പം നമ്മൾ കന്നാസ് മോട്ടറുകൾ കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല. മാത്രമല്ല കന്നാസ് മോട്ടോർ ശരിക്കും ഔട്ടായി. അതിൻ്റെ കാരണം വെച്ചാൽ ഇത് വന്നപ്പോൾ തന്നെ ആണ് കന്നാസ് മോട്ടോർ കുറച്ച് ഔട്ടാകാൻ കാരണം. കാരണം വെച്ചാൽ ഒന്ന് കന്നാസ് മോട്ടറിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് ചെറിയതാണ്, ഇതിൻ്റെ സെയിം ഉപയോഗമൊക്കെ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ കന്നാസ് മോട്ടറിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്നു ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് അതിൻ്റെ റോട്ടോർ അത് വളരെ വേഗം തേഞ്ഞ് തീരുന്ന ഒരു സാഹചര്യം ഒന്നുണ്ട്. രണ്ടാമത് തന്നെ അതിന് ബ്രഷ് കൊടുത്തിട്ടാണ് അത് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബ്രഷും തേഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ബ്രഷ് ഇടയ്ക്ക് മാറ്റിയിടുക, റോട്ടോറിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ ഭയങ്കരമായിട്ടും ഇത് ക്വാളിറ്റി വളരെ മോശമായിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അത് കംപ്ലൈൻ്റ് ആകും. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും അത് നന്നാക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ശരിക്കും ഈ കന്നാസ് മോട്ടർ അധികം ആൾക്കാർ പിന്നെ മേടിക്കുന്നില്ലെന്നായി അങ്ങനെ അങ്ങ് പോയത്. അപ്പോൾ അതിൻ്റെ ഒരു പിൻഗാമിയായിട്ട് തന്നെയാണ് ശരിക്കും ഈ സാധനം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതിൻ്റെ ഒരു ആവശ്യങ്ങളെല്ലാം ഇത് നടക്കും. അതിന് പുറമെ മറ്റ് കുറേ എക്സ്ട്രാ ഉപയോഗങ്ങളും കൂടി ഇതിനുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഇത് ഉപയോഗിക്കേണ്ട ആൾക്കാരുണ്ട്, ഉപയോഗിക്കാൻ പാടില്ലാത്ത ആൾക്കാരും, രണ്ട് കൂട്ടരും ഏത് രീതിയിൽ വരുന്ന ആൾക്കാരാണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. ഞാൻ എന്തുകൊണ്ടാണ് ഈ പമ്പ് ആളുകൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യവും ഞാൻ ഇതിനകത്ത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് ഒരു 6 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ 6 കാര്യത്തിൽ ഒരു 2 എണ്ണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ പമ്പ് തന്നെ മേടിക്കേണ്ടതായിട്ട് വരും. മറ്റേത് പമ്പ് എടുത്താലും നിങ്ങൾക്ക് ആ കാര്യം നടക്കത്തില്ല. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം നോക്കുവാണെങ്കിൽ ഇതിൻ്റെ വിലയാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. കാരണം ഇത് 1500 രൂപ മുതൽ നമുക്കിപ്പോൾ ഒരു സബ്മർസിബിൾ പമ്പൊക്കെ ആണെങ്കിൽ ഒരു 10,000 രൂപയും 15,000 രൂപയും മുടക്കി നമ്മൾ മേടിക്കേണ്ട സ്ഥാനത്ത് ഇതേപോലുള്ള ഒരു ചെറിയ പമ്പ് ഇതിന് നമുക്ക് മുടക്കേണ്ടി വരുന്നത് 1500 രൂപ മുതൽ ഈ പമ്പ് കിട്ടും. 1500-നെ മേടിക്കണം. അതിനെപ്പറ്റി ഏത് ടൈപ്പ് മേടിക്കണം എന്നുള്ള കാര്യമൊക്കെ ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു 2500 3000 രൂപയുടെ കൊടുത്ത് മേടിക്കുവാണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഏത് ടൈപ്പ് മേടിക്കണം എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ വിലയോട് കിടപിടിക്കാനായിട്ട് നമുക്ക് കന്നാസ് മോട്ടറായിരുന്നു ഒന്നുണ്ടായിരുന്നു, അതിപ്പം ഔട്ടായി. ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ റോട്ടോർ തേയ്മാനം കാര്യങ്ങളുള്ളതുകൊണ്ട് അത് ഔട്ടായി. പിന്നെ ഇതിനോട് പിന്നെ കിടപിടിക്കുന്ന ഈ ഒരു റേഞ്ചിൽ കിട്ടുന്ന ഒരു പമ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഉള്ളത് അരയുടെ തന്നെ അല്ലെ 0.5-ൻ്റെ സെൻട്രിഫ്യൂഗൽ പമ്പുകളാണുള്ളത്. അപ്പോൾ അതും ഇതിൻ്റെ അടുത്ത് എങ്ങനെയാണ് തോക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു വിലക്കുറവ്. വിലക്കുറവിൻ്റെ അകത്ത് ഇതുമായിട്ട് സെയിം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരേ ഒരു പമ്പെന്ന് പറഞ്ഞാൽ സെൻട്രിഫ്യൂഗൽ, ഇതേ സെയിം അരയുടെ തന്നെ സെൻട്രിഫ്യൂഗൽ പമ്പ് മാത്രമേ ഉള്ളൂ.
പിന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു കാര്യത്തിലേക്ക് നമുക്ക് വരുവാണെങ്കിൽ രണ്ടാമത്തെ കാര്യമാണ് ഇതിൻ്റെ ഹെഡ്. ഇതിൻ്റെ ഹെഡെന്ന് പറയുന്നത് ഏകദേശം 30 മീറ്ററാണ്. 30-ന് മുകളിൽ വരെ ഇത് വേണമെങ്കിലും ഇതിന് തള്ളാനായിട്ട് പറ്റും. വെള്ളത്തിന് അളവ് കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഭയങ്കര ഹൈ ഹെഡുള്ള ഒരു മോട്ടറാണിത്. സാധാരണ മോട്ടറുകളെ കഴിഞ്ഞും വളരെയധികം മുകളിലേക്ക് നമുക്ക് വെള്ളം എത്തിക്കേണ്ട ആവശ്യങ്ങളിൽ നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു മോട്ടറാണ് ഇതിൻ്റെ ഹെഡിൻ്റെ കാര്യം. 25, 30, 35, 40 മീറ്റർ വരെ ഇത് കയറുന്ന സാഹചര്യം ഇതിനുണ്ട്. പക്ഷേ അന്നേരം ആമ്പിയറും കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടുതലൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും 40 മീറ്റർ വരെ മുകളിൽ വരെയും ഇത് വേണമെങ്കിൽ വെള്ളം എത്തിക്കാനായിട്ടുള്ള ശേഷിയുള്ള ഒരു കുഞ്ഞൻ മോട്ടറാണ് ഈ സാധനം. അപ്പം അതിൻ്റെ പവർ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ. ഇത്രയും ചെറുതാണെങ്കിലും അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒരു നല്ല മോട്ടറാണിത്. ഈ ഹെഡ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഏറ്റവും കൂടുതലും ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സോളാർ പാനലുകൾ, നമുക്ക് നമ്മുടെ വീടിന് മുകളിൽ വെച്ചിരിക്കുന്ന സോളാർ പാനലുകളൊന്ന് കഴുകണമെന്ന് വരികിൽ നിങ്ങളുടെ എല്ലാം വീടിന് മുകളിൽ വെച്ചേക്കുന്ന പാനലുകളായിരിക്കും വീട്ടിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ ട്രസ് വർക്ക് ചെയ്തേക്കുന്നതാണെങ്കിലും ഓടിട്ടേക്കുന്നതാണെങ്കിലും അതിനും മുകളിലായിരിക്കും നിങ്ങളുടെ പാനലുകൾ നിൽക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെള്ളം എത്തിക്കാനായിട്ടുള്ള ഒരു മാർഗ്ഗവും നിങ്ങളുടെ വീട്ടിലില്ല. കാരണം നിങ്ങളുടെ ടാങ്കൊക്കെ എങ്ങനെയാണെങ്കിലും സോളാർ പാനലുകളെ കഴിഞ്ഞ് താഴ്ന്നായിരിക്കും ഇരിക്കുന്നത്. അവിടെ നോസിട്ടാലോ അല്ലെങ്കിൽ പൈപ്പ് തുറന്നാലോ ഒരിക്കലും സോളാർ പാനലിൻ്റെ അവിടേക്ക് വെള്ളം ഒരിക്കലും എത്തത്തില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്, എങ്ങനെ ഇത് കഴുകും, ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്തെങ്കിലും വേണമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ പല ആൾക്കാരും അമ്മച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഈ ഗോവണിയെ കൂടെ ബക്കറ്റിനകത്ത് വെള്ളമായിട്ട് ഇതിന് മേളിൽ കയറിപ്പോവാണ് പാനൽ കഴുകാൻ വേണ്ടി. എത്ര തവണ കയറിപ്പോകും, എന്തുമാത്രം വെള്ളം കഴുകും. ഒരു 5ഓ 3ഓ 4ഓ ഒക്കെ പാനലുകൾ വെച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എത്ര ബക്കറ്റ് വെള്ളം കൊണ്ടുപോയി കഴുകിയാലും അത് ശരിയായിട്ട് ക്ലീൻ ആകുകയില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു കാര്യം. ബക്കറ്റ് വെള്ളം കൊണ്ടൊന്നും പോയാൽ. അതുകൊണ്ട് എപ്പോഴും മോട്ടർ അടിച്ച് തന്നെ ഇത് നിറച്ച് ക്ലീൻ ചെയ്ത് തന്നെ ഇത് കഴുകേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇത്രയും ഹെഡുള്ളതുകൊണ്ട് നമുക്ക് താഴേന്ന് വേണമെങ്കിൽ ഒരു 3ഓ 4ഓ നിലയുടെ മുകളിൽ വരെ ഇരിക്കുന്ന പാനലുകൾ നമുക്ക് ഈ മോട്ടോർ മാത്രം ഉണ്ടെങ്കിൽ മതി, വളരെ ഈസി ആയിട്ട് കഴുകാനായിട്ട് പറ്റും. ചെറിയ പൈസയെ നമുക്ക് ഈ മോട്ടറിന് മുടക്കും വരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ സോളാർ പാനൽ കഴുകുന്നതുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യത്തിന് ആൾക്കാർ എന്തെങ്കിലും ഒരു സംവിധാനം ചോദിക്കുമ്പോൾ ഈ മോട്ടോർ കൂടെ ഒരെണ്ണം ചേർത്തൊരെണ്ണം മേടിക്കും. 2500 3000 രൂപയല്ലേ ഉള്ളൂ. ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ടാണ് ഞാൻ സാധാരണ കൂടുതലും പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നൊരു മോട്ടറാണ് ഈ മോട്ടോറെന്ന് ഞാൻ പറയാനായിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പലർക്കും ഈ പ്രഷർ പമ്പൊക്കെ ഉപയോഗിച്ച് സോളാർ പാനൽ ക്ലീൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പ്രഷർ പമ്പ് ഉപയോഗിച്ച് ഒരിക്കലും സോളാർ പാനൽ ക്ലീൻ ചെയ്യരുത്. അതിൻ്റെ ഈ സൈഡിലുള്ള ഈ ചെറിയ ബീഡിങ്ങിൻ്റെ ഈ ഇടയ്ക്കൂടെയൊക്കെ വെള്ളം അതിൻ്റെ അത് പശ പോലൊരു സാധനം ഇട്ടിട്ടാണ് അവർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. വളരെ ഹൈ പ്രഷർ ചെന്ന് കഴിഞ്ഞാൽ ആ പശയൊക്കെ അതിനകത്തിട്ടേക്കുന്നതൊക്കെ പറഞ്ഞു പോകും. അതിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് എന്തെങ്കിലും അതിന് മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും പാനൽ രക്ഷിക്കാൻ പറ്റത്തില്ല, അത് കംപ്ലീറ്റ് ആയിട്ടും നശിച്ചു പോകും. അതുകൊണ്ട് ഒരിക്കലും പ്രഷർ പമ്പ് ഉപയോഗിച്ചൊന്നും നിങ്ങൾ ചെയ്യരുത്. ഇതാകുമ്പം അത്യാവശ്യം ഇതിൻ്റെ അറ്റത്തൊരിക്കൽ ഒരു നോസിൽ കൊടുത്താൽ നല്ല പ്രഷർ അത്യാവശ്യം കിട്ടും. എന്നാൽ ഇതിന് ഈ പാനലിന് കംപ്ലയിൻറ്റ് വരാൻ മാത്രമുള്ള പ്രഷറൊന്നും ഇതിന് കാണത്തുമില്ല. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്കൊരു പ്രഷർ പമ്പായിട്ട് ചെറിയൊരു പ്രഷർ പമ്പ് പോലെ നമുക്ക് ഉപയോഗിക്കാം. കാറ് കഴുകാനും അതുപോലെ തന്നെ നമുക്ക് വല്ല വൃക്ഷങ്ങളും ചെടികളും ഒക്കെ നനയ്ക്കാൻ വേണ്ടിയും അങ്ങനെയെല്ലാം ഈ പ്രഷർ പമ്പ് നല്ല പവറാണ്, ഔട്ട്പുട്ട് നല്ല പ്രഷറാണ്. കാരണം ഈ 40 മീറ്റർ വരെ മുകളിൽ തള്ളി കയറാൻ മാത്രം പവറുള്ള സാധനമായതുകൊണ്ട് തന്നെ ഇതിന് നല്ല പ്രഷറാണ്. നമ്മൾ ഒരു നോസിലോ മറ്റോ ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് വണ്ടി കഴുകാനും മറ്റു കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു മോട്ടറിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു, ഇതിനോട് കിടപിടിക്കുന്ന പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇതിനോട് പിടിച്ച് നിൽക്കുന്നതാണ് സെൻട്രിഫ്യൂഗൽ ഇതേ സെയിം ഇതിലുള്ള പമ്പ്. പക്ഷേ അതിനുള്ളൊരു പ്രശ്നം വെച്ചാൽ അതിനൊരു 14-15 മീറ്റർ വരെയൊക്കെ അതിന് മാക്സിമം അതിന് ഹെഡുള്ളൂ. പക്ഷേ ഇതിന് 30, അതിൻ്റെ ഇരട്ടി ഹെഡാണ്. അപ്പം നമുക്കൊരു 4 നില കെട്ടിടത്തിന് മുകളിലേക്ക് വരുമ്പോഴത്തേക്കും ആ പമ്പ് വാങ്ങിച്ചാൽ യാതൊരു പ്രയോജനമില്ല, വേസ്റ്റ് ആയിരിക്കും സംഭവം. ക്വാളിറ്റിയൊക്കെ ഉണ്ട്, ഇതിനെ കഴിഞ്ഞും കൂടുതൽ കാലപ്പഴക്കം നിൽക്കാനുള്ള സാധ്യതയുള്ളതും ആ പമ്പാണ് ശരിക്കും. പക്ഷേ നമ്മുടെ ആവശ്യം നടക്കണമെങ്കിൽ അത് മേടിച്ചാൽ നടക്കത്തില്ല. അത് ഈ ഹൈറ്റിലേക്ക് മുകളിലേക്ക് അത് നമുക്ക് കയറി കിട്ടത്തില്ല. എന്ന് മാത്രമല്ല, നമ്മളിപ്പം സോളാർ പാനൽ കഴുകാനൊക്കെയാണെങ്കിൽ നമ്മുടെ പാനലിനോട് ചേർന്ന് തന്നെ അതിൻ്റെ തൊട്ട് താഴെ തന്നെ സാറിന് ഇത് ടാങ്ക് കാണും സാറിന് വീടുകൾക്കൊക്കെ ആണെങ്കിൽ. അപ്പോൾ കുറച്ച് മുകളിലേക്കൊന്ന് കയറ്റി ആ പാനലിലേക്കൊന്ന് അടിച്ചാൽ മതി, പക്ഷേ അത് എത്തത്തില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് വെച്ചാൽ ഇതിനുള്ള ഏറ്റവും വലിയൊരു ഗുണമാണ് ഇതിനകത്ത് നമുക്ക് ഫുഡ് വാൽവ് ഒന്നും വേണ്ട. അപ്പം വെറുതെ ഇതിൻ്റെ സക്ഷൻ അങ്ങോട്ട് നമ്മളൊരു ഓസ് വെറുതെ നമ്മുടെ ടാങ്കിനകത്തേക്ക് വെച്ചിട്ട് നമ്മൾ ഈ മോട്ടോർ ചുമ്മാ സ്റ്റാർട്ടാക്കിയാൽ മതി. ഇതിൻ്റെ ഔട്ട്പുട്ട് നല്ല പ്രഷറിൽ വരുകയും നമുക്ക് പാനൽ സുഖമായിട്ട് കഴുകാനും പറ്റും. അപ്പം അത് വലിയൊരു ഉപയോഗമാണ്. ചെറിയ പൈസ മുടക്കി നമ്മുടെ ടാങ്കിനോട് ചേർന്ന് ടാങ്കിന് മുകളിൽ ഒരു കൊച്ചു മോട്ടറായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോളാർ പാനലുമായിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഓസിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അത് കഴുകി വൃത്തിയാക്കാൻ പറ്റും. അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റ് സമയത്തെ കേസേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സമയത്തേക്ക് കണ്ടിന്യൂസ് റണ്ണൊന്നും ഇതിന് വരുന്നുമില്ലല്ലോ. വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒരു പമ്പ് സെറ്റാണിത്. അപ്പോൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക് അതിൻ്റെ ഹെഡിൻ്റെ പ്രയോജനങ്ങൾ എന്താണ്, പവർ എന്താണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഗുണമാണ് ഇത് ഇൻവേർട്ടറുകളിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്മളുടെ സോളാർ ഇൻവേർട്ടർ സിസ്റ്റത്തിലൊക്കെ എവിടെയെങ്കിലും ആർക്കെങ്കിലും ഇത് ഉപയോഗിക്കണോ, നിങ്ങളിത് വാങ്ങിച്ചോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ ഇൻവേർട്ടറുകളിലും സോളാർ ഇൻവേർട്ടറുകളിലും ഈ മോട്ടോർ വർക്കായി നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. വീട്ടിലേക്ക് വെള്ളം അടിക്കാനായിട്ട് നിങ്ങളൊരു വലിയ സബ്മർസിബിൾ പമ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കംപ്ലയിൻറ്റ് അല്ലെങ്കിൽ കറണ്ട് ഇല്ലാത്ത സമയത്ത് നിങ്ങൾക്കൊന്ന് അടിക്കണം എന്ന് വെച്ചാൽ ഇത്തരം ഒരു ചെറിയ മോട്ടോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവേർട്ടറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സോളാറിൽ നിങ്ങൾക്ക് സുഖമായിട്ടും വെള്ളം അടിച്ച് നിങ്ങളുടെ ടാങ്കിനകത്തേക്ക് നിറയ്ക്കാൻ പറ്റും. അല്പം കൂടുതൽ സമയം എടുക്കുന്നുള്ളൂ മറ്റിനെ കഴിഞ്ഞും ടാങ്ക് നിങ്ങൾക്ക് നിറയ്ക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടക്കും. അപ്പം ഇത് ഒരെണ്ണം നിങ്ങൾ വീട്ടിൽ മേടിച്ച് വെച്ച് നിങ്ങൾ സോളാർ പാനൽ നനയ്ക്കാൻ പറ്റും. മാത്രമല്ല മറ്റെന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് മറ്റേ പമ്പ് ഇല്ലാത്ത സമയത്ത് നമുക്കിത് നമ്മുടെ വീട്ടിലെ ടാങ്കിലേക്ക് നിറയ്ക്കാനായിട്ട് ഇൻവേർട്ടറിൽ നിന്ന് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു പമ്പും കൂടിയാണ് എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടും കൂടിയാണ് നമ്മൾ സോളാർ ഓഫ് ഗ്രിഡൊക്കെ ഒരുപാട് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ പമ്പ് നമ്മൾ പലർക്കും സജസ്റ്റ് ചെയ്യാറുണ്ട്. നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വെള്ളം കുറഞ്ഞ കിണറുകൾ, അതുപോലെ തന്നെ വളരെയധികം ആഴത്തിലുള്ള കിണറുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള കിണറുകളിൽ ഒരിക്കലും നമുക്ക് സബ്മർസിബിൾ പമ്പോ മറ്റൊരു പമ്പുകളും നമുക്ക് അതിനകത്ത് ഉപയോഗിക്കേണ്ടി പറ്റത്തില്ല. ഈ ചെറിയ ഒരരയടി ഒരടി വെള്ളമൊക്കെ അതിനകത്ത് ഉള്ളൂ പാർക്കുഴിക്കകത്ത് കിടക്കുവാണെങ്കിൽ ഇത് നമുക്ക് ആവശ്യത്തിന് വലിച്ചെടുക്കണം. അപ്പം ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ഈ ഫുഡ് വാൽവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിത് വലിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ എപ്പോഴും ഈ ഫുഡ് വാൽവ് നിറച്ച് ഇതിനകത്ത് ഇറക്കുക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കിണറുകൾക്ക് ഇത് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള, വേറെ ഒരു മോട്ടോറും ഇതിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കുകയില്ല അങ്ങനെയുള്ള കിണറുകളുടെ കാര്യത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ ഒരു ഉപയോഗം. അപ്പോൾ അത്തരത്തിലുള്ളവരെ ഉറപ്പായിട്ടും ഈ മോട്ടോർ തന്നെ മേടിക്കുക, ഒന്നും നോക്കാനില്ല. കാരണം വേറെ ഒരു മോട്ടറും ഇവനെ തോപ്പിക്കാനായിട്ട് ആ ഒരു കാര്യത്തിനകത്ത് ഇപ്പം നിലവിൽ വിപണിയിൽ ഇല്ല.
അപ്പോൾ ഒറ്റയടിക്ക് വലിയ മോട്ടറാകുമ്പം വെള്ളം വലിച്ചുകൊണ്ട് പോകും. പക്ഷേ ഇതാകുമ്പോൾ ഉറവ് വരുന്നതനുസരിച്ച് കുറേശ്ശെയായിട്ട് മാത്രം വലിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം തീർന്നു പോകുന്നുള്ളൊരു പ്രശ്നമില്ല. നമുക്ക് അത്യാവശ്യം ടാങ്ക് നിറയ്ക്കാൻ കുറേ പതിയെ നമുക്ക് നിറയ്ക്കുന്ന ആ ഒരു സംവിധാനത്തിലേക്ക് പോകും. കറണ്ട് ചാർജ് മറ്റേ അപേക്ഷിച്ച് ഒരു അല്പം കൂടുതലായിരിക്കും. പക്ഷേ എങ്കിലും നമുക്ക് ഈ നമ്മുടെ കാര്യം നടക്കണമല്ലോ പെർഫെക്റ്റായിട്ട്, അതാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പോൾ അതിനിത് ഏറ്റവും ഉതകുന്ന ഏറ്റവും വളരെ ഉപകാരപ്രദമാകുന്ന ഒരു പമ്പ് തന്നെയാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കാര്യമാണ് ഇതിന് ശരിക്കും ഫുഡ് വാൽവ് വേണ്ട എന്നുള്ളത്. അതായത് മറ്റുള്ള നമ്മുടെ മോട്ടറുകൾക്കെല്ലാം ഫുഡ് വാൽവ് വേണം താഴെ. പക്ഷേ ഇതെന്നാൽ 8 മീറ്റർ വരെ ഇതേന്ന് താഴേക്ക് നമ്മൾ ഓസിട്ട് കഴിഞ്ഞാലും ഇത് തനിയെ ഇത് വലിച്ച് വെള്ളം അടിയിൽ നിന്നും സക്ക് ചെയ്ത് എടുത്തുകൊണ്ട് വരും എന്നുള്ളതാണ് ഇതിനകത്ത് കിണറിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാലുള്ള ഒരു ഗുണം. അപ്പോൾ ഫുഡ് വാൽവ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇടാനേ ഞാൻ പറഞ്ഞ എല്ലാവരും ഫുഡ് വാൽവോട് കൊടുക്കാൻ പറയും. പക്ഷേ ഇതിനകത്ത് ഫുഡ് വാൽവ് ഇല്ല എന്ന് പറഞ്ഞാലും വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് ഇതിനകത്ത് ഒരു ചെറിയ വാൽവുണ്ട്. ഇതുണ്ടോ, കണ്ടോ, ഒരു ചെറിയ വാൽവുണ്ട് ഇതിനകത്ത്. ഈ വാൽവ് ശരിക്കും ഫുഡ് വാൽവ് പോലെ ഒരു ഉപയോഗമാണ്. കാരണം ഇതിൻ്റെ ഡെലിവറി പൈപ്പിനകത്ത് കിടക്കുന്ന ആ വെള്ളം ഇവിടെ വന്നിട്ട് സ്റ്റോക്കായി ഇവിടെ നിൽക്കും ഇതിനകത്ത്, എന്നിട്ടാണ് വെള്ളം കയറി പോകുന്നത്. പക്ഷേ നമുക്ക് ഇതിൽ ഫുഡ് വാൽവ് കൊടുക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതാണ്. കാരണം വെച്ചാൽ ഇതിനകത്ത് നമുക്ക് ഈ ഫുഡ് വാൽവിനകത്ത് വെള്ളമില്ലെങ്കിൽ അത് കയറി വരാൻ കുറച്ച് സമയമെടുക്കും. അടിയിൽ നിന്ന് വെള്ളം കയറി വരാനായിട്ട് ചെറിയൊരു ടൈം എടുക്കും. ആ സമയത്ത് നമുക്ക് കറണ്ട് ചാർജ് ഒരു ശകലം നഷ്ടം വരും. അപ്പോൾ ആ നഷ്ടവും കൂടെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരു ഫുഡ് വാൽവ് അടി കൊടുക്കുന്നവർക്ക് വേറെ ഒരു കുഴപ്പമില്ല, ആ പൈപ്പിനകത്തോട്ട് വെള്ളം കിടന്നോളൂ സാധാരണ മോട്ടോർ പോലെ തന്നെ. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ആ ഫുഡ് വാൽവിനൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലീക്കേജ് വന്നാലും ഇത് പ്രശ്നം വരുത്താനും വെള്ളം കയറുകയും ചെയ്തോളും. അതാണ് നമുക്കതിനകത്തുള്ളൊരു എക്സ്ട്രാ ഒരു ഗുണമായിട്ട് വരുന്നത്. പിന്നെ ഈ വാൽവിന് ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ മണ്ണ് കയറി ചെളി കയറിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതേപോലെ വലയൊക്കെ കെട്ടി വെച്ചിട്ട് മാത്രമേ ഈ സാധനം നമ്മൾ കിണറ്റിനകത്തിട്ട് ഉപയോഗിക്കാവുള്ളൂ. മാത്രമല്ല ചെളിക്കകത്തൊന്നും കൊണ്ടുപോയി അതിൻ്റെ എൻഡ് കൊണ്ടുപോയി താഴെ കൊണ്ട് ചെളി താത്തി വെക്കരുത്, അല്പം ഒന്ന് പൊക്കി വെക്കണം. അല്ലെങ്കിൽ ക്ലീൻ വെള്ളത്തിൽ വെച്ചേ ഇത് അടിക്കാവുള്ളൂ, ചെളിവെള്ളം അടിക്കരുത് ഒരു കാരണവശാലും എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് താനും. പിന്നെ അതുപോലെ ആറാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത് ലോ വോൾട്ടേജിൽ വർക്ക് ചെയ്യുക. അതായത് ഒരു 180 വോൾട്ട് മുതൽ അതുപോലെ ഹൈ വോൾട്ടേജ് വന്നാലും ഇതിന് പ്രശ്നമില്ല, 260 വോൾട്ടൊക്കെ വരെ വന്നാലും ഇതിനൊരു പ്രശ്നമില്ല, ഇത് കത്തിപ്പോകുന്നില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടും ചെറിയ വോൾട്ടേജിലും വലിയ വോൾട്ടേജിലും ഇത് ഓടും എന്നുള്ളതും ഇൻവെർട്ടറിൽ ഓടും എന്നുള്ളതും ഇതിനകത്ത് വലിയൊരു പ്രയോജനം തന്നെയാണ് ശരിക്കും നമുക്ക്. കാരണം വേറെ ഒരു മോട്ടോറുകളും ചെറിയ ഇൻവെർട്ടറുകളിൽ ഒത്തിരി വലിയ ഇൻവെർട്ടറുകൾ വെച്ചേക്കുന്നിടത്ത് പ്രശ്നമില്ല, 5000-ൻ്റെ ഒക്കെ വെച്ചേക്കുന്നത്. പക്ഷേ ചെറിയ ഇൻവെർട്ടറുകൾ വെച്ചേക്കുന്നിടത്ത് ഈ മോട്ടോർ വളരെ സുഖമായിട്ട് നമുക്ക് വെള്ളം അടിക്കാൻ പറ്റും. കറണ്ടില്ലാത്ത സമയത്ത് ഇപ്പോൾ ഉൾപ്രദേശമൊക്കെയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ഒരുപാട് സ്ഥലത്തും മഴക്കാലമൊക്കെ ആയാലും മഴയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം ചിലപ്പോൾ കിട്ടത്തില്ല, ഉണ്ടാവത്തില്ല. കറണ്ട് പോയി കിടക്കുകയാണെങ്കിൽ വെള്ളം അടിക്കാനായിട്ട് ഒരു മാർഗ്ഗവും ഇല്ല എന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ ഒരു മോട്ടോർ ഇങ്ങനെ ഞാൻ എല്ലാം നോക്കും. അപ്പോൾ നമ്മുടെ ഇൻവെർട്ടറിൽ ഈസിയായിട്ട് ഓടുന്നത് നമ്മളിങ്ങനെ നോക്കും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ BLDC മോട്ടോറുകളുണ്ട്, ഇതേപോലെയൊക്കെയുള്ള BLDC മോട്ടോറുകൾ ഇതുമായിട്ട് പിടിക്കാനായിട്ട്. പക്ഷേ അതിനകത്തൊക്കെയുള്ള പ്രശ്നം ഇത് അതിനൊന്നും സർവീസ് ഒന്നും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പം മാത്രമല്ല വലിയ വിലയാണ് അതിന്. ഇപ്പം നമുക്ക് കുഴൽക്കിണറിൽ നിന്നൊക്കെ അടിക്കുന്ന ബോർവെൽ മോട്ടോറിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒരു BLDC motor 35,000 രൂപ 40,000 രൂപ വിലയാണ്. അത്രയും വില കൊടുത്താൽ മോട്ടോർ മേടിച്ച് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാനതുകൊണ്ടാണത് ഒരുപാട് ആൾക്കാർക്ക് ഒത്തിരി എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ അവർക്ക് ആർക്കും കൊടുക്കാത്തതും സജസ്റ്റ് ചെയ്യാത്തതും ചെയ്യാത്തതിൻ്റെ കാരണം ഇത്രയും വലിയൊരു റേറ്റ് കൊടുത്ത് നമ്മളത് മേടിക്കുന്നതുകൊണ്ട് നമുക്കതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് ഇല്ല ശരിക്കും.
നഷ്ടമാണ്. എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നാലും സർവീസ് കിട്ടുന്നില്ല അതിന്. പിന്നെ അത് പോയി കഴിഞ്ഞാൽ ഈ 10, 35,000 40,000 കൊടുത്ത് മേടിച്ച സാധനം കംപ്ലയിൻറ്റ് വന്നാൽ അതെടുത്ത് പള്ളേ കളയാൻ വേണ്ടി പറ്റുമോ? അതും പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഈ BLDC മോട്ടോറുകൾ ഞാൻ അങ്ങനെ ഒരുപാട് പ്രോത്സാഹനം ഇപ്പോൾ പറയാത്തത്. വില കുറഞ്ഞും നല്ല ക്വാളിറ്റിയിലും സർവീസും കിട്ടുന്നത് വരുവാണെങ്കിൽ വരും, ഭാവിയിലേക്ക് നമുക്ക് വരും. അങ്ങനെ വരുമ്പോൾ നമുക്കത് ഉപയോഗിക്കാം. അതുവരേക്കും നമുക്ക് പിടിച്ചിരിക്കാനായിട്ട് ചെറിയ ഇപ്പോൾ 2000 രൂപ 2500 രൂപയുടെ കേസല്ലേ ഉള്ളൂ. ഇതൊരെണ്ണം ഉപയോഗിക്കുവാണെങ്കിൽ നമുക്കിപ്പോഴത്തെ കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ടും കാര്യങ്ങൾ പ്രശ്നമില്ലാതെ നടക്കും. ഇഷ്ടംപോലെ കമ്പനികൾ ഈ സാധനം ഉണ്ടാക്കി ഇറക്കുന്നുണ്ട്. അപ്പം ഏത് ടൈപ്പാണ് മേടിക്കുന്നത് ഞാൻ നിങ്ങൾക്കിപ്പോൾ തന്നെ ഉടനെ തന്നെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യമാണ് ഞാൻ പറയുന്നതിനകത്ത്. ഇപ്പം ഇത്രയെല്ലാം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മോട്ടറിനെ വെല്ലാനായിട്ട് പിന്നെ ഈ നാട്ടിൽ വേറൊരു മോട്ടറും ഇല്ലല്ലോ, അങ്ങനെയാണ് പിന്നെ എല്ലാവരും ഇതല്ലേ മേടിക്കുള്ളൂ എന്ന് ഓർക്കുന്നുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു തരാം, രണ്ടും പ്രധാന പ്രശ്നങ്ങളാണ് ഇതിനുള്ളത്. അതുകൊണ്ടാണ് ഈ മോട്ടറിനെ നമുക്ക് കുറച്ച് മാറ്റി നിർത്തേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ആ പ്രശ്നം എന്നാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനകത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് ഡെലിവറി വളരെ കുറവാണെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിത് വെച്ച് അടിച്ചാൽ കൂടുതൽ സമയം കൊണ്ടേ നമ്മുടെ ടാങ്ക് നിറയുള്ളൂ, വെള്ളം കയറി വരുന്നതിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അതൊരു പ്രധാന പ്രശ്നമല്ലേ ശരിക്കും? അപ്പം ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ മോട്ടറുകൾ ഒരിടത്തും നമ്മൾ വെള്ളം അടിക്കുന്ന പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാത്തത്. ഇങ്ങനെയുള്ള special purpose, solar panel clean ചെയ്യാൻ, മുകളിലേക്ക് വെള്ളം കയറ്റാൻ, ഇൻവെർട്ടറെ കൊടുക്കാൻ, അങ്ങനെയൊക്കെയുള്ള ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ ഈ 5-6 കാര്യങ്ങൾ എല്ലാം ഓക്കെയാണ്. പക്ഷേ നമ്മൾ കോമൺ ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോട്ടറായിട്ട് ഒരു വീട്ടിലേക്ക് സാധാരണ രീതിയിൽ ഇത് വാങ്ങിക്കുന്നില്ലാത്തതിൻ്റെ മെയിൻ കാരണം വെച്ചാൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. അതിനകത്തെ ഒന്നാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഡെലിവറി വളരെ കുറവാണ്. രണ്ടാമത്തെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതിൻ്റെ ഇമ്പില്ലർ തേയ്മാനമാണ്. അതായത് ഇതിൻ്റെ ഇമ്പില്ലർ വളരെ ചെറിയ ഇമ്പില്ലറാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ അത് മണൽ പോലുള്ള സാധനങ്ങളോ അപ്പോൾ മണ്ണോ ഒക്കെ ചെറുതായിട്ട് വെള്ളത്തിനകത്ത് കയറി വരാനായിട്ട് ഇട വന്നു കഴിഞ്ഞാൽ ഇമ്പില്ലർ പെട്ടെന്ന് തേഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ തേയ്മാനം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ വർഷമോ കഴിയുമ്പോഴത്തേക്കും ഡെലിവറി ഒരു പകുതിയായിട്ടൊക്കെ ചിലപ്പോൾ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് ഇതിൻ്റെ ഈ ഇമ്പില്ലറിന് തേയ്മാനം കണ്ടമാനം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു രണ്ട് പ്രശ്നങ്ങളാണ് മെയിൻ മോട്ടറായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ലാതെ വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ മോട്ടോർ മേടിക്കുമ്പം ഏതാണ് നമ്മുടെ ആവശ്യത്തിന് ഉതകുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മേടിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഈ ഞാൻ പറഞ്ഞ ഈ 6 ആവശ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് വാങ്ങിക്കേണ്ടി വരും. ഒരെണ്ണം നിങ്ങളുടെ മെയിൻ മോട്ടറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് നിങ്ങൾക്ക് സബ്മർസിബിൾ പമ്പ് ഉപയോഗിക്കാം. പക്ഷേ ഇഷ്ടംപോലെ വെള്ളമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, വേണമെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് അടിക്കാം. പക്ഷേ എങ്കിലും ഭയങ്കര ഹെവി ആയിട്ടുള്ള വെള്ളമായിരിക്കും നമുക്ക് സോളാറിൻ്റെ അവിടെ വരുന്നത്. നമുക്കത് കഴുകാനും പിടിക്കാനും അത്രയും ശക്തി വരാതെ ചെറിയ രീതിയിൽ വരുന്നതാണ് നമുക്ക് ഒരു സ്പ്രിങ്ക്ലർ പോലെ വരുന്നതാണ് നമുക്ക് ശരിക്കും ഈ പാനൽ ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ചും കൂടെ എളുപ്പം ശരിക്കും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ മോട്ടോർ നോക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം പാഴായി പോകത്തുമില്ല. നമുക്ക് നമ്മുടെ ടാങ്കിൽ നിന്ന് ഒരു എക്സ്ട്രാ മോട്ടറായിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ കിണറ്റിൽ നിടണമെന്നില്ല, നമ്മുടെ ടാങ്കിൽ നിന്ന് കൊടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചിലർ ചെയ്യാറുണ്ട്. ഈ ഒരു ചെറിയൊരു മോട്ടോർ വെച്ചിട്ട് ഈ പാനൽ ക്ലീനിങ്ങിലേക്ക് മാത്രമായിട്ട് ചെറിയൊരു നോസിലും വെച്ചിട്ട് അങ്ങനെ കഴുകാനായിട്ട്, അല്ലെങ്കിൽ അവിടെ സ്ഥിരമായിട്ട് പാനൽ ഓരോ പാനലിൻ്റെ മുകളിൽ ഓരോ നോസിലും വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മോട്ടറും കണക്ട് ചെയ്ത് നമുക്കതങ്ങ് പിടിപ്പിച്ച് വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് മോട്ടോർ ഓൺ ചെയ്തതിന് ശേഷം വളരെ ഈസി ആയിട്ട് നമുക്ക് പാനൽ ക്ലീൻ ചെയ്യാം. നമുക്ക് വേറെ പ്രത്യേകിച്ച് ഓസ് പിടിക്കാനോ ഒന്നിനും പോകേണ്ട കാര്യമില്ല. എല്ലാത്തിൻ്റെയും മേളിൽ വെച്ചിട്ട് നോസിലും ഫിറ്റ് ചെയ്തങ്ങ് വെച്ചേച്ചാൽ മതി പാനലിൻ്റെ അവിടെ. പിന്നെ നല്ല വേനൽ വരുന്ന സമയത്ത് ഇടയ്ക്ക് ഈ മോട്ടർ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രൊഡക്ഷനും കൂടുതൽ കിട്ടും. കാരണം പാനലൊന്ന് നനഞ്ഞ് കിട്ടുവാണെങ്കിൽ നല്ല ചൂടായി നിൽക്കുന്ന സമയത്ത് നമുക്ക് പ്രൊഡക്ഷനും കൂടുതൽ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഉപയോഗം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് ഉണ്ടാക്കാം. അപ്പം അതിനോട് കൂടി ചേർത്ത് നമ്മൾ നോസിലും കാര്യങ്ങളും എല്ലാം പിടിപ്പിച്ച് പാനലിൻ്റെ അവിടെ ഇതങ്ങോട്ടൊരു PVC pipe വെച്ചിട്ട് പാനൽ ചെയ്യുന്ന കൂടെ തന്നെ സെറ്റ് ചെയ്ത് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ആരാണ് വാങ്ങിക്കേണ്ടത് ഏകദേശം നിങ്ങൾക്ക് എല്ലാം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി കാണുമല്ലോ. ഇനിയിപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഇതൊരെണ്ണം വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾ എവിടുന്ന് വാങ്ങിക്കണം, ഏത് ടൈപ്പ് മേടിക്കണം എന്നുള്ളൊരു വിഷയം നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഞാനത് പറഞ്ഞു തരാം. ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ വാങ്ങിക്കാനായിട്ട് കിട്ടും, അതുപോലെ കടകളിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ മേടിക്കാനായിട്ട് കിട്ടും. പക്ഷേ ഈ 1500 രൂപ എന്നൊക്കെ പറഞ്ഞ് ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന സാധനം നിങ്ങൾ വാങ്ങിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ ഇച്ചിരി വിലയുള്ളത്, അതുമല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈനിൽ നിങ്ങൾ മേടിക്കുന്ന കുഴപ്പമില്ല, പക്ഷേ ഏതെങ്കിലും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ കേട്ടറിവുള്ള നല്ലൊരു കമ്പനിയുടേത് മേടിക്കുവാണെങ്കിൽ ഓൺലൈനിൽ നിന്ന് മേടിച്ചാലും വലിയ പ്രശ്നമില്ല. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടകളിൽ ചെന്നിട്ട് അവിടുന്ന് നിങ്ങൾ മേടിക്കണം. അപ്പം മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും കോപ്പർ അല്ലാത്ത സാധനം വാങ്ങിക്കരുത്. 100% കോപ്പർ വൈൻഡിങ് അല്ലാതെ അലുമിനിയം വൈൻഡിങ്ങിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഈ 1500 രൂപയുടെ വരുന്ന ഉറപ്പായിട്ടും അലുമിനിയം വൈൻഡിങ്ങിൽ ആ റേറ്റ് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അലുമിനിയം വൈൻഡിങ് എടുക്കരുത്, ഉറപ്പായിട്ടും കോപ്പർ വൈൻഡിങ് ആണ് നിങ്ങൾ 100% ഒന്ന് ഉറപ്പ് വരുത്തണം. ഒന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ബോഡി ഇത് 2-3 ടൈപ്പിൽ വരുന്നുണ്ട്. ഒന്ന് ഫുള്ള് അലുമിനിയം ബോഡി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്, അത് നിങ്ങൾ വാങ്ങിക്കരുത്. കാരണം വെച്ചാൽ അതിൻ്റെ മോട്ടോറിൻ്റെ കേസും ഇതിൻ്റെ പമ്പ് കേസും ഫുള്ള് അലുമിനിയം അലോയി വെച്ചിട്ട് ഉണ്ടാക്കി വരുന്ന ആ ഒരു ടൈപ്പാണ് വരുന്നത്. അതിനുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ അലുമിനിയം അലോയി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് മണലൊക്കെ കയറി കറങ്ങുമ്പം ഇതിൻ്റെ ഈ ബോഡി ഉള്ളിൽ നിന്ന് തേയ്മാനം സംഭവിക്കും. ഇമ്പല്ലർ കിടക്കുന്ന ആ ഭാഗം ഇമ്പല്ലർ തേയ്മാനം ഒന്നുണ്ട്, അതിനോട് പുറമെ ഈ ബോഡി അലുമിനിയം ആകുമ്പോൾ അത് കറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഈ മണൽത്തരിയൊക്കെ കയറി അതിനകത്ത് കറങ്ങിയിട്ട് അത് പെട്ടെന്ന് അതിന് ഡാമേജ് വരും, അല്ലെങ്കിൽ തേയ്മാനം സംഭവിക്കുകയും നമുക്ക് ഡെലിവറി പെട്ടെന്ന് കുറയാനായിട്ടുള്ള സാധ്യതയും മറ്റ് പല പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അലുമിനിയം ബോഡി ഒരിക്കലും എടുക്കരുത് പമ്പ് സൈഡ്. അതേപക്ഷം ഫുൾ കാസ്റ്റേണി വരുന്ന പമ്പുണ്ട്, അത് നിങ്ങൾ മേടിക്കരുത്. ഫുൾ കാസ്റ്റേണി വരുന്നത് മേടിച്ചാൽ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കോയിലുകളിൽ നിന്നും വരുന്ന ചൂട്, ഈ ചെറിയ പമ്പായതുകൊണ്ട് ഇതിൻ്റെ കോയിൽ നല്ല രീതിയിൽ ഹീറ്റാവും വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് ഇതിൻ്റെ ഇവിടെയാണ് ഇതിൻ്റെ ഫാൻ ഇരിക്കുന്നത്. ഈ ഫാൻ എന്നുള്ള എയർ വരുന്നതുണ്ട്, ഈ ചിറക് പോലെ ഇരിക്കുന്ന സാധനമുണ്ട്. ഇതാണ് ഈ മോട്ടോർ ബോഡി എന്ന് പറയുന്ന ഭാഗം. ഈ ചിറക് പോലുള്ള ഇതിനകത്തോട് ഇങ്ങോട്ട് എയർ ഇങ്ങനെ ഈ രണ്ട് വശത്തൂടെ മൊത്തം എല്ലായിടത്തോടും ഈ ഫാനെ എന്ന് അടിച്ചു വന്നിട്ട് ഈ മോട്ടോർ ബോഡി ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ എയർ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ അകത്ത് ചിറക് പോലുള്ള സാധനത്തിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പാസിങ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ബോഡി മുഴുവനും ഫുള്ള് തണുപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ മോട്ടോർ കത്തിപ്പോകാതിരിക്കുന്നത്. അപ്പോൾ ഈ cast iron body, full cast iron body എടുത്താൽ ഒന്നതിന് ഭയങ്കര വെയിറ്റ് ആയിരിക്കും ഇതിനെ കഴിഞ്ഞും. ഇതുണ്ട്, ഇതിപ്പം കാസ്റ്റ് അയൺ ആണ്. ഇവിടം ഈ മോട്ടോറിൻ്റെ ഈ പമ്പ് സെറ്റിൻ്റെ ഈ ഭാഗമെല്ലാം മൊത്തം കാസ്റ്റ് അയൺ ആണ്. ഇത് മൊത്തം ഇത് അലുമിനിയമാണ്, നല്ല പ്യുവറായിട്ടുള്ള അലുമിനിയം അലോയിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ എയർ വരുമ്പോൾ ഈ ഇതിനകത്തേക്കുള്ള ചൂട് വലിച്ചുകൊണ്ട് വരണം. അതായത് ഇതിനുള്ളിലെ മോട്ടോറിൻ്റെ ഈ അകത്തിരിക്കുന്ന കോയിൽ പഴുക്കുമ്പം ആ ചൂടിനെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് കൊണ്ടുവരാൻ കാസ്റ്റ് അയൺ ഒരിക്കലും സാധിക്കില്ല. ചൂട് പുറത്തേക്ക് വരുന്നത് വളരെ കുറവായിരിക്കും. അതിനുള്ളിൽ തന്നെ ഇൻറ്റേർണലി ഭയങ്കര ഹീറ്റായിരിക്കും കാസ്റ്റ് അയണുള്ള ബോഡിക്ക്. പക്ഷേ ഈ അലുമിനിയം ബോഡി വെച്ച് കഴിയുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന കോയിലിലെ ചൂട് പെട്ടെന്ന് തന്നെ ഈ പുറത്തേക്ക് വരികയും പുറത്ത് വരുന്ന ചൂടിനെ നമ്മൾ പെട്ടെന്ന് ഈ ഫാൻ വെച്ച് അടിച്ച് കളയുന്നതുകൊണ്ട് മോട്ടോർ പെട്ടെന്ന് കത്തിപ്പോകത്തില്ല. ഒരുപാട് നാളത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. വേറെ കൊറോഷനോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഈ മോട്ടോറിൻ്റെ സൈഡിൽ പിന്നെ അന്നേരം ഒട്ടും ഉണ്ടാകത്തുമില്ല. കാസ്റ്റ് അയൺ ആകുമ്പോൾ ചെറിയതായിട്ട് തുരുമ്പിൻ്റെ അങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ, അത് വരാനുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇതിന് ആ ഒരു പ്രശ്നമൊന്നും ഒരിക്കലും വരത്തില്ല. അപ്പം ഈ ഫുൾ കാസ്റ്റ് അയണും മേടിക്കരുത്, ഫുൾ അലുമിനിയവും മേടിക്കരുത്. മോട്ടോറിൻ്റെ ബോഡി അലുമിനിയവും പമ്പ് സൈഡിലെ പമ്പ് കേസ് വരുന്നത് കാസ്റ്റ് അയണുമായിട്ടുള്ള സാധനം മേടിക്കുക. ഉള്ളിലുള്ള വൈൻഡിങ് 100% പെർഫെക്റ്റ് ആയിട്ടും കോപ്പറുമായിരിക്കണം, അലുമിനിയം വൈൻഡിങ് ആകാതിരിക്കുക. ഇത്രയും കാര്യമാണ് ഈ ഒരു മോട്ടോർ മേടിക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ മോട്ടോർ നല്ല ഏത് മോട്ടോർ നിങ്ങൾ മേടിച്ചാലും ഡ്രൈ റൺ വന്നാൽ, അതായത് വെള്ളമില്ലാതെ മോട്ടോർ കറങ്ങുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ മോട്ടോർ നശിച്ചു പോകും. ഇപ്പോൾ ഏത് മോട്ടറാണെങ്കിലും ഇതാണെങ്കിലും ഇപ്പം എന്ത് തരം മോട്ടറാണെങ്കിലും നിങ്ങൾ ഒരു കാരണവശാലും ഡ്രൈ റൺ വരരുത്. അതിനുള്ള ഒന്നെങ്കിൽ അതിനുള്ള പ്രൊട്ടക്ഷൻ എന്തെങ്കിലും വെക്കുകയോ അത് എന്തെങ്കിലും ചെയ്യണോ ഒന്നെങ്കിൽ, ഇല്ലെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിച്ച് ഇത് ഉപയോഗിക്കാവുള്ളൂ. വെള്ളമില്ലാത്തതിനകത്ത് കൊണ്ടുപോയി നമ്മൾ സബ്മർസിബിൾ പമ്പ് ഇടുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ റൺ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തിപ്പോവും. സബ്മർസിബിളൊക്കെ ആണെങ്കിലും കത്തിപ്പോവും, ഏതാണെങ്കിലും കത്തിപ്പോവും. അതിനൊക്കെ നല്ല വില വരും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയാലും വലിയ പൈസയാവില്ല. ഇത് കളഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ അടുത്തത് മേടിക്കാം. അങ്ങനെ ഒരു ഗുണം ഈ ഒരു കുഞ്ഞൻ മോട്ടറിന് ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു ഗുണം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഈ ഇലക്ട്രിക്കൽ കടയൊക്കെ നടത്തുന്നവർ, മോട്ടോർ വിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അവർക്ക് അറിയത്തില്ലാത്തവർ ഉണ്ടെങ്കിൽ അവർക്ക് ഇതൊന്ന് അയച്ചു കൊടുത്താൽ ഈ വീഡിയോ. കാരണം അവർ ഇനി ഒരു കസ്റ്റമർ വരുമ്പോൾ, ഞാൻ ചെന്നപ്പോൾ എല്ലാവരും കടക്കാരെല്ലാവരും എന്നോട് പറഞ്ഞത് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലെന്നാണ് മിക്കവാറുള്ള കടക്കാരെല്ലാം പറഞ്ഞത്. അപ്പം ഇവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും, ഇത് ഇത്രയും ഒക്കെ കാര്യങ്ങൾക്ക് പ്രയോജനപ്രദമാണെന്നുള്ളൊരു കാര്യം മോട്ടറിനെ പറ്റി നിങ്ങളൊന്ന് അവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കാര്യങ്ങൾക്കുമൊക്കെ. അതേപോലെ തന്നെ ഇതേപോലെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദവും ഇൻഫോർമേറ്റീവായിട്ടുള്ള നല്ല നല്ല വീഡിയോസുകളാണ് നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഒത്തിരി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതുകൊണ്ടാണ് ഇത് കണ്ടു കണ്ട് പോകുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരാൾ അബദ്ധം പറ്റിയപ്പം എന്നോട് പറഞ്ഞ്, ഞാനത് സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ചേട്ടൻ്റെ ആ പുതിയ വീഡിയോ കിട്ടിയില്ല, ഞാൻ പോയി ഇൻബിൽറ്റായിട്ട് ഇൻവേർട്ടറും ബാറ്ററിയും ഇതും എല്ലാം കൂടെ കൂടിയുള്ള ഒരു ബോക്സ് ആയിട്ടുള്ള സാധനം ഞാൻ മേടിച്ചു. മേടിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ അബദ്ധം പറ്റി, പുള്ളിക്ക് പറ്റിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് യൂണിറ്റ് മേടിക്കുകയാണ് നല്ലതെന്ന്. എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് ബെൽ ബട്ടൺ ഒന്നും ഞാൻ അമർത്തിയില്ലായിരുന്നു, അത് കാരണം എനിക്ക് ചേട്ടൻ്റെ വീഡിയോ ആയത് കുറേ എണ്ണം കിട്ടിയില്ല, കാണാൻ പറ്റിയില്ല. അതിനകത്ത് പ്രധാനപ്പെട്ട ഞാൻ ഇപ്പോൾ എടുത്ത് കണ്ടപ്പോഴാണ് ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നത്. അങ്ങനെ കുറേ വീഡിയോ മിസ്സായി പോയതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ വീഡിയോ മിസ്സായി പോകാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തി ഒക്കെ ഒന്ന് വെക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് മറ്റുള്ള പുതിയ വീഡിയോയിൽ നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.